Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഫലങ്ങൾ. പുതിയ വീട്, തൊഴിൽ, സ്ഥാനക്കയറ്റം, ധനനേട്ടം ഇങ്ങനെ. ഉത്രം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ഈ വർഷം അനുകൂലമായതിനാൽ അതിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ മറ്റുള്ളവരിലും എത്തിക്കാൻ സാധിക്കും. ചിങ്ങത്തിൽ മനോധൈര്യമുള്ളതിനാൽ എവിടെയും തോൽക്കില്ല. ഇഷ്ടപ്പെട്ടതെല്ലാം നേടും. സുഖഭോഗങ്ങൾ അനുഭവിക്കും. അതിനുവേണ്ടി പണം മുടക്കും. വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ യാത്ര തിരിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവിക്കാൻ അവസരമുണ്ടാകും. നിലവിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ മറ്റുള്ളവരുടെ സഹായം തേടും. സ്വപ്നത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ചേർന്ന സമയമാണ്. കന്നിമാസത്തിൽ പുതിയ വ്യക്തികളുമായി സൗഹൃദത്തിലാകും. ആത്മീയ കാര്യങ്ങളിലേക്ക് കടക്കും. മനസുഖം ലഭിക്കും. സാമ്പത്തിക നിലയിൽ പുരോഗതി ദൃശ്യമാകും. സ്വന്തമായി വ്യാപാരത്തിലേർപ്പെടുന്നവർക്ക് ഇത് അനുകൂല സമയമല്ല. തൊഴിലിടത്തിൽ നിന്ന് മേലധികാരികളുടെ സഹകരണം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. തുലാത്തിൽ വാസ്തുപൂജകളോടെ വീട് നിർമ്മാണം തുടങ്ങും. വായ്പകൾ പെട്ടെന്ന് ലഭിക്കും. പങ്കാളിത്ത കച്ചവടം നഷ്ടത്തിലാകും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് നേട്ടമുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനഫലമായി പല അനിഷ്ടങ്ങളും വന്നുചേരാം. ക്ഷേത്രദർശനം, ശിവഭഗവാന് ജലധാര, ശത്രുസംഹാരമുട്ടറുക്കൽ എന്നീ വഴിപാടുകൾ നടത്തേണ്ട സമയം കൂടിയാണ്. വൃശ്ചികത്തിൽ പോലീസ് സേനയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം, സ്ഥാനചലനവും സാമ്പത്തിക ഉയർച്ചയും ലഭിക്കും. കാർഷിക രംഗത്തുള്ളവർക്ക് കരാർ ജോലികൾ ചെയ്യുന്നവർക്കും നേട്ടമുള്ള സമയമായിരിക്കും. ദൂരയാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. വിദേശത്തുള്ളവർക്ക് ആഗ്രഹിച്ച തൊഴിൽ മാറ്റം, സുരക്ഷിത താമസം എന്നിവ ലഭിക്കും. മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിക്കാൻ അവസരം വരും. ധനുവിൽ സ്വസമുദായത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കണമെന്നില്ല. സ്നേഹിക്കുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. മറ്റുള്ളവരുടെ എതിർപ്പുകളെ തരണം ചെയ്യും. പല കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് താമസം മാറേണ്ടി വരാം. മനസുഖം കുറയുമെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ മുന്നേറും. വാഹനവുമായി ബന്ധപ്പെട്ട ജോലിയിൽ പ്രവേശിക്കും. ഒരു സ്ഥിര വരുമാനത്തിന് അർഹരാകും. മകരത്തിൽ ജോലിയിൽ പുരോഗതി, സാമ്പത്തിക നേട്ടം, നിക്ഷേപത്തിലൂടെ ലാഭം, ചൂതാട്ടത്തിൽ വിജയം എന്നിവയുണ്ടാകും. മാതാവിൻ്റെ അസുഖത്തിൽ വിഷമിക്കും. ചെറു യാത്രകൾ നേട്ടമാകും.
കുംഭത്തിൽ ബുദ്ധിപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കേണ്ട സമയമാണ്. ഡോക്ടർമാർക്ക് വിദേശത്ത് എളുപ്പത്തിൽ തൊഴിൽ ലഭിക്കും. സഹോദരങ്ങളുടെ വിവാഹത്തിന് പണം കണ്ടെത്തേണ്ടി വരും. വീടുകളിൽ മോഷണം നടക്കാം. കൂടാതെ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടെന്നും വരാം. മീനത്തിൽ കയ്യിലുള്ള പണം വായ്പയായി നൽകേണ്ടി വരാം. അതിലൂടെ സ്വന്തം കാര്യങ്ങൾക്ക് പ്രയാസം നേരിടേണ്ടിയും വരും. പ്രതീക്ഷിക്കാത്ത ചിലവുകൾ ഉണ്ടായേക്കാം. പ്രമാണങ്ങൾ പണയപ്പെടുത്തി കടങ്ങൾ തീർക്കും. സഹപ്രവർത്തകർ സഹായിക്കും. മേടത്തിൽ സാമ്പത്തിക നില ഭദ്രം. വിദേശത്തുള്ളവർ സ്വദേശത്ത് തിരിച്ചെത്തും. തൊഴിൽ രംഗം സുരക്ഷിതമാണ്. ദാമ്പത്യത്തിൽ വിള്ളലുകളുണ്ടാകാതെ നോക്കുക. സന്ധി സംഭാഷണങ്ങൾ ഗുണം ചെയ്യില്ല. വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുക. സന്താനങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. എടവത്തിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. മനസ്സിന് ശരീരത്തിന് സന്തോഷമുണ്ടാകും. വരവിനേക്കാൾ ചിലവ് കൂടും. ക്ഷീരകർഷകർക്ക് ഗുണമുണ്ടാകും. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. ഓൺലൈൻ വ്യവസായം നടത്തും. വാക്കുതർക്കങ്ങൾ വരാതിരിക്കാൻ സൂക്ഷിക്കുക. മിഥുനത്തിൽ വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. ചെയ്യുന്ന ജോലിക്ക് കൂടുതൽ ഉത്തരവാദിത്വം ആവശ്യമായിരിക്കും. സുഹൃത്തുക്കളുമൊത്ത് പുതിയ വ്യാപാരം തുടങ്ങും. കുടുംബത്തിൽ സമാധാനം ഉറപ്പിക്കും. കർക്കിടകത്തിൽ ഗൃഹത്തിൽ പൂജകൾ നടക്കും. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ അപകടങ്ങൾ ഒഴിവാകും. മോശം സ്ഥിതിയിൽ നിന്ന് വ്യാപാരം പുരോഗമിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏൽക്കുന്നത് നിലവിലുള്ള സമാധാനം ഇല്ലാതാക്കാനേ സഹായിക്കൂ. ആരോഗ്യനില ഗുണമുള്ളതാകും. ആത്മീയ കാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ എല്ലാം ഈ വർഷം നടക്കും. പുതിയ സന്താനത്തെ വരവേൽക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.